നമസ്കാരം, പോസിറ്റീവ് news ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. കർഷകർക്ക് പ്രതീക്ഷയുമായി പുതിയിനം നെൽവിത്ത് ശ്രേയസ്. വിത്ത് വികസിപ്പിച്ചെടുത്തത് മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം. വിശക്കുന്നവന് ഒരു നേരം ഭക്ഷണം, അന്നദാനത്തിന്റെ സന്ദേശമുയർത്തി ഷെയർ മീൽ പദ്ധതി ഒരുക്കിയിരിക്കുന്നത് എറണാകുളം ജില്ലാ ജയിൽ അധികൃതർ. ജൈവകൃഷിയിൽ വേറിട്ട മാതൃകയായി മിൽമ കണ്ണൂർ ഡയറി. മട്ടുപ്പാവ് കൃഷിയിൽ നിന്നും മിൽമയ്ക്ക് ലഭിച്ചത് നൂറുമേനി വിളവ്. വെടിക്കെട്ട് ഒഴിവാക്കി കോതമംഗലം രൂപത മാതൃകയായി ആത്മീയ തലങ്ങളിലേക്ക് ആചാരങ്ങൾ മാറണമെന്നുള്ള സർക്കുലർ പുറത്തിറക്കിയത് ജനുവരിയിൽ. നമസ്കാരം, ഞാൻ സെബാസ്റ്റ്യൻ. വിശദമായ വാർത്തകളിലേക്ക്. വിഷരഹിത പച്ചക്കറി എന്ന സന്ദേശവുമായി മിൽമ കണ്ണൂർ ഡയറി രംഗത്ത്. ജീവനക്കാരിലും നാട്ടുകാരിലും ജൈവകൃഷിയുടെ സന്ദേശം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ മട്ടുപ്പാവിൽ കൃഷിയിറക്കിയ മിൽമയ്ക്ക് ലഭിച്ചത് നൂറുമേനി വിളവാണ്.
സംസ്ഥാന കൃഷിവകുപ്പുമായി സഹകരിച്ചാണ് മിൽമ കണ്ണൂർ ഡയറിയുടെ വിഷരഹിത പച്ചക്കറി ഉൽപ്പാദനം. മിൽമയുടെ കണ്ണൂർ ഡയറിയുടെ കെട്ടിടത്തിന്റെ മട്ടുപ്പാവിലും സ്വന്തമായുള്ള നിലത്തുമാണ് കൃഷി ചെയ്തത്. അഞ്ഞൂറ് ഗ്രോ ബാഗുകളിലായാണ് മിൽമ ജീവനക്കാർ കൃഷിയിറക്കിയത്. പാവൽ, വെണ്ട, തക്കാളി, പച്ചമുളക്, വഴുതിന, വാഴ, കറിവേപ്പില എന്നിവയായിരുന്നു കൃഷി ചെയ്തത്. എല്ലാറ്റിനും നൂറുമേനി വിളവുണ്ടായി. വിളവെടുത്ത പച്ചക്കറി വിപണി വിലയിലും കുറഞ്ഞ വിലയിൽ ജീവനക്കാർക്കും സമീപ പ്രദേശത്തെ നാട്ടുകാർക്കും വിതരണം ചെയ്തു. ജീവനക്കാർക്കിടയിൽ കൃഷിയോട് താല്പര്യവും ആഭിമുഖ്യവും വളർത്തുകയായിരുന്നു പച്ചക്കറി കൃഷിയിലൂടെ മിൽമ അധികൃതരുടെ ശ്രമം.
ജൈവകൃഷി എന്ന ആ ഒരു രീതി, അതുപോലെ നമ്മുടെ നാട്ടിൽ പച്ചക്കറിക്ക് നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നു. തികച്ചും വിഷലിപ്തമായ പച്ചക്കറി നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് തന്നെ നമ്മുടെ നാട്ടിലെ ഈ കേരളത്തിൽ പരമാവധി പച്ചക്കറികൾ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ള ആ ഒരു സന്ദേശവും ആ ഒരു കോൺഫിഡൻസും നമ്മുടെ ജീവനക്കാരിലേക്കും അതുപോലെ തന്നെ ജീവനക്കാർ വഴി സമൂഹത്തിലേക്കും ഈ ഒരു സന്ദേശം എത്തിക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം.
വരും വർഷങ്ങളിൽ കൃഷി കൂടുതൽ വ്യാപകമാക്കാനും അങ്ങനെ വിഷരഹിത കൃഷിയുടെ സന്ദേശം നാടെങ്ങും പടർത്താനുമുള്ള ശ്രമത്തിലാണ് മിൽമ കണ്ണൂർ ഡയറി അധികൃതർ. Jeevan news, കണ്ണൂർ.
തിരുനാൾ ആഘോഷങ്ങൾക്ക് വെടിക്കെട്ട് ഒഴിവാക്കി കോതമംഗലം രൂപത പുറത്തിറക്കിയ സർക്കുലർ മാതൃകയാകുന്നു. ആത്മീയ തലത്തിലേക്ക് ആചാരങ്ങൾ മാറണമെന്നുള്ള ഒൻപത് നിർദ്ദേശങ്ങളടങ്ങിയ സർക്കുലർ രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് രൂപത പുറത്തിറക്കിയത്.
കാരുണ്യ വർഷാചരണത്തോടനുബന്ധിച്ച് രൂപതാ വൈദിക സമിതിയിലും അജപാലന സമിതിയിലും ചർച്ച ചെയ്ത ശേഷമാണ് തിരുനാളാഘോഷങ്ങൾക്ക് വെടിക്കെട്ടുൾപ്പെടെയുള്ള ആർഭാടങ്ങൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശത്തോടെയുള്ള സർക്കുലർ കോതമംഗലം രൂപത പുറത്തിറക്കിയത്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ രൂപതാ മെത്രാൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പുറത്തിറക്കിയ സർക്കുലർ രൂപതയിലെ നൂറ്റിപ്പത്ത് ഇടവകകളിലും കുർബാന മധ്യേ വായിച്ച് പ്രാവർത്തികമാക്കിയിരുന്നു.
തിരുനാളുകൾക്ക് മാറ്റുകൂട്ടാനായുള്ള വെടിക്കെട്ടുകൾ അപകടങ്ങൾക്ക് പുറമെ അനാവശ്യ ധൂർത്തിനും പരിസ്ഥിതി മലിനീകരണത്തിനും കാരണമാകുന്നുവെന്നും അതിനാൽ തന്നെ വെടിനേർച്ചയടക്കമുള്ള വഴിപാടുകൾ ദേവാലയങ്ങളിൽ നടപ്പിലാക്കരുതെന്ന കർശന നിർദ്ദേശവും സർക്കുലറിൽ നൽകിയിട്ടുണ്ട്.
ഒന്നാമതായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് വെടിക്കെട്ട് പൂർണ്ണമായും ഒഴിവാക്കണം എന്ന് തന്നെയാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ആദ്യത്തേത് വെടിക്കെട്ട് മൂലം പല അപകടങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. രൂപതയിൽ തന്നെ ചില ഉദാഹരണങ്ങളുണ്ട്. രണ്ടാമതായിട്ട് വെടിക്കെട്ട് പലപ്പോഴും അമിതമായിട്ടുള്ള ധൂർത്തിനും ആഡംബര പ്രവണതയ്ക്കൊക്കെ കാരണമാകുന്നുണ്ട്. അത് ഒഴിവാക്കേണ്ടത് തിരുനാളുകളുടെ ആത്മീയമായ മാനം ഉയർത്തിപ്പിടിക്കുന്നതിന് ആവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ട് കൂടിയാണ് അഭിവന്ദ്യ പിതാവ് ഇതുപോലെ കർശനമായ ഒരു നിർദ്ദേശം നൽകിയത്.
വെടിക്കെട്ട് മാത്രമല്ല, തിരുനാളാഘോഷങ്ങൾക്ക് പരിധി വിട്ടുള്ള ദീപാലങ്കാരങ്ങളും വർണ്ണാഭമായ നോട്ടീസുകളും ഫ്ലെക്സ് ബോർഡുകളും പ്രത്യേക സപ്ലിമെന്റുകളും ഒഴിവാക്കണമെന്നും ശബ്ദമലിനീകരണം ഒഴിവാക്കാനായി വാദ്യോപകരണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും സർക്കുലറിൽ പരാമർശമുണ്ട്. ഭൗതികമായ ആഘോഷങ്ങൾ കുറച്ച് തിരുനാൾ ചെലവിന്റെ പത്ത് ശതമാനം ഉപവിപ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കാനുള്ള രൂപതാ തലത്തിലുള്ള തീരുമാനത്തിന് വർത്തമാനകാലത്തിൽ പ്രസക്തിയേറുകയാണ്. സിജോ വർഗീസ്, jeevan news, കോതമംഗലം.
നെൽകർഷകർക്ക് പുത്തൻ പ്രതീക്ഷയുമായി ഒരു പുതിയ നെൽവിത്തിനം ശ്രേയസ് വരുന്നു. കുട്ടനാട് മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രമാണ് ഗുണഗണങ്ങൾ ഏറെയുള്ള ശ്രേയസ് നെൽവിത്ത് വികസിപ്പിച്ച് കർഷകർക്ക് സമ്മാനിച്ചിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കുട്ടനാട്ടിലെ മങ്കൊമ്പ് കേന്ദ്രമായി സ്ഥാപിതമായ നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ചെടുക്കുന്ന ഇരുപത്തിരണ്ടാമത്തെ നെൽവിത്താണ് ശ്രേയസ്. എം ഒ ഇരുപത്തിരണ്ട് എന്ന പേരുകൂടിയുള്ള ശ്രേയസിന്റെ രോഗപ്രതിരോധ ശേഷിയും രുചിയും വിളവിന്റെ കാലാവധിയും കർഷകർക്ക് പ്രിയങ്കരമാകുന്ന തരത്തിലുള്ളതാണ്. നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത് വരെ ദിവസങ്ങൾ കൊണ്ട് വിളവ് പാകമാകുന്ന ശ്രേയസ് ഒരു ഹെക്ടറിൽ നിന്ന് എട്ടര ടൺ വിളവ് നൽകും. കീടങ്ങളുടെ ആക്രമണത്തെ ചെറുക്കുമെന്നതും ഇതിന്റെ മേന്മയാണ്. ഈ കേന്ദ്രത്തിന്റെ തന്നെ വിത്തിനങ്ങളായ പവിത്ര, ത്രിഗുണ എന്നീ ഇനങ്ങൾ തമ്മിൽ സങ്കരണം നടത്തിയാണ് പുതിയ നെൽവിത്ത് ഉൽപ്പാദിപ്പിച്ചെടുത്തിരിക്കുന്നത്.
ഉമയോടൊപ്പം വിളവ് നൽകുന്നു എന്നുള്ളത് കൂടാതെ അത് വാരിപ്പൂ രോഗത്തിനെ പ്രതിരോധിക്കുന്നു എന്നുള്ളതാണ് പാലക്കാട് കർഷകർക്ക് ഏറ്റവും നല്ല ഒരു കാര്യമായിട്ട് അതിനെപ്പറ്റി അഭിപ്രായം അവർ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ വിത്തിനത്തിൻ്റെ ഒരു പ്രത്യേകത ഉമയുടെ അത്രയും വളം ആവശ്യമില്ല എന്നുള്ളതാണ്. ഉമയെ അപേക്ഷിച്ച് യൂറിയ വളങ്ങളും ഫോസ്ഫറസ് വളങ്ങളും ഒരല്പം കുറവ് മതി ഈ വെറൈറ്റിക്ക് എന്നുള്ളതുകൊണ്ട് അത് നല്ല രീതിയിൽ തന്നെ കർഷകർക്ക് അതിനോട് സ്വീകരിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മങ്കൊമ്പിലെ പരീക്ഷണ പാടത്ത് മുതൽ ഇന്ത്യയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ പരീക്ഷിക്കപ്പെട്ട ശ്രേയസ് പരീക്ഷണ കൃഷിയിറക്കിയ കർഷകർക്കും ഏറെ ആത്മവിശ്വാസം പകർന്നു കഴിഞ്ഞു.
കൂടുതൽ ഈൽഡ് കിട്ടാൻ വേണ്ടിയിട്ട് മഹാമായ പോലുള്ള പല വിത്തുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നും തന്നെ ഈ കൃഷിക്കാരെ സംബന്ധിച്ചുള്ള, ഈ കുട്ടനാടിനെ സംബന്ധിച്ചുള്ള സ്യൂട്ടല്ല. അങ്ങനെ സ്യൂട്ടബിളായിട്ടുള്ള ഒരു വിത്താണ് മങ്കൊമ്പ് റിസർച്ചുകാർ ഇപ്പം ചെയ്തിരിക്കുന്ന ഈ ശ്രേയസ് എന്ന് പറയുന്ന ഈ വിത്ത്. ടേസ്റ്റുള്ള ഒരു അല്ല അരിയാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്യാനായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതയുണ്ട്.
National Seed Corporation, Kerala State Seeds Development Authority, തെരഞ്ഞെടുക്കപ്പെട്ട കർഷകർ തുടങ്ങിയവരിലൂടെയാണ് പുതിയ നെൽവിത്തിന്റെ വ്യാപനത്തിനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്.
മൂന്ന് വർഷക്കാലം കൊണ്ട് ശ്രേയസ് നെൽകർഷകർക്കും ഗുണഭോക്താക്കൾക്കും പ്രിയങ്കരമായി തീരുമെന്നാണ് രണ്ടായിരത്തി പതിനാറിലെ പ്രവർത്തന മികവിന്റെ ദേശീയ അംഗീകാരം കൂടി സ്വന്തമാക്കിയ മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം സാരഥികളുടെ പ്രതീക്ഷ. Jeevan news, Alappuzha.
അന്നദാനത്തിന്റെ മഹത്തായ സന്ദേശമുയർത്തുന്ന എറണാകുളം ജില്ലാ ജയിലിലെ ഷെയർ മീൽ പദ്ധതി ശ്രദ്ധേയമാകുന്നു. വിശക്കുന്നവന് ഒരു നേരത്തെ അന്നം നൽകുന്ന പദ്ധതിക്ക് ഫുഡ് ഫോർ ഫ്രീഡം എന്ന പേരാണ് നൽകിയിരിക്കുന്നത്.
ജയിലിന് മുന്നിൽ പ്രവർത്തിക്കുന്ന സ്റ്റാളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നവർക്ക് ബില്ലിന് പുറമെ ഷെയർ മീൽ എന്ന് പ്രിന്റ് ചെയ്ത ഇരുപത് രൂപയുടെ ഒരു കൂപ്പൺ കൂടി വാങ്ങി സമീപത്തെ ബോർഡിൽ പിൻ ചെയ്യാം. ഭക്ഷണം കഴിക്കാൻ പണമില്ലാത്തവർക്ക് ബോർഡിൽ പതിപ്പിച്ച ഈ കൂപ്പണുകളെടുത്ത് സ്റ്റാളിൽ നൽകിയാൽ സ്റ്റാളിൽ നിന്നും സൗജന്യമായി ഭക്ഷണം ലഭിക്കും. ഇതാണ് ഷെയർ മീൽ പദ്ധതിയുടെ ആശയം. പൊതുജനങ്ങൾക്കിടയിൽ വൻ സ്വീകാര്യതയാണ് ഷെയർ മീൽ പദ്ധതിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇരുപത് രൂപ നൽകിയാൽ പത്ത് ചപ്പാത്തി അടങ്ങിയ ഒരു പാക്കറ്റ് ലഭിക്കും. വെജിറ്റബിൾ കറി പതിനഞ്ച്, ചിക്കൻ കറി ഇരുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് ഇവിടുത്തെ നിരക്ക്. കുറഞ്ഞ നിരക്കിൽ ഗുണനിലവാരമുള്ള ഭക്ഷണം എന്ന മികച്ച മാതൃകയാണ് എറണാകുളം ജില്ലാ ജയിൽ വിജയകരമായി നടപ്പിലാക്കുന്നതെന്ന് ജയിൽ സൂപ്രണ്ട് കെ അനിൽകുമാർ പറയുന്നു.
എറണാകുളം ജില്ലാ ജയിലിൽ പുതുതായി ആരംഭിച്ച ഒരു നോബിൾ ഇനീഷ്യേറ്റീവാണ് ഷെയർ മീൽ എന്ന് പറയുന്നത്. പുതുതായിട്ട് നമ്മൾ സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് തുറക്കുന്ന ഒരു പുതിയ സെയിൽസ് കൗണ്ടർ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ എല്ലാ ജയിൽ പ്രോഡക്ട്സും കിട്ടുന്നൊരു എക്സ്ക്ലൂസീവ് ഷോറൂമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പ്രതിദിനം ഇവിടെ നിന്ന് ഏകദേശം ഒരു fifteen thousand chapatis and nearly one ഒരു എണ്ണൂറ് കറികൾ നമ്മൾ വിൽക്കുന്നുണ്ട്.
സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന ഹില്ലി അക്വ കുപ്പിവെള്ളം പത്ത് രൂപയ്ക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഭക്ഷ്യവസ്തുക്കൾക്ക് പുറമെ വിയ്യൂർ, കണ്ണൂർ ജയിലുകളിലെ തടവുകാർ തയ്യാറാക്കിയ വിവിധ ഉൽപ്പന്നങ്ങളും സ്റ്റാളിലുണ്ട്. സ്റ്റാളിൽ നിന്നും ഭക്ഷണം വാങ്ങുന്നവർക്ക് ഇരുന്ന് കഴിക്കാൻ ഫുഡ് കോർട്ടും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അർഹതപ്പെട്ടവരിലേക്ക് സഹായം എത്തുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നുമുണ്ട് ജയിൽ അധികൃതർ. Jeevan news, Kochi.
Positive ന്യൂസിൽ ഒരിടവേള. പോസിറ്റീവ് news തുടരുന്നു. നെയ് കയറ്റുമതിയിൽ റെക്കോർഡിട്ട് കുതിക്കുകയാണ് മിൽമയുടെ കണ്ണൂർ ഡയറി. കഴിഞ്ഞ സാമ്പത്തിക വർഷം തൊണ്ണൂറ് ടൺ നെയ്യാണ് മിൽമ വിദേശത്തേക്ക് കയറ്റി അയച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വെറും മൂവായിരത്തി അഞ്ഞൂറ് ലിറ്റർ പാൽ വിപണനവുമായി പ്രവർത്തനമാരംഭിച്ച മിൽമ കണ്ണൂർ ഡയറി വൈവിധ്യവൽക്കരണത്തിലൂടെയാണ് ഉപഭോക്താക്കൾക്കിടയിൽ വിശ്വാസം പിടിച്ചു പറ്റിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ അന്താരാഷ്ട്ര വിപണിയിലേക്ക് നെയ്യ് കയറ്റുമതി ചെയ്യുന്നതിനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ അംഗീകാരവും കണ്ണൂർ ഡയറി നേടിയെടുത്തു. ആദ്യഘട്ടത്തിൽ മൂന്ന് രാജ്യങ്ങളിലേക്ക് പതിനേഴ് ടൺ നെയ്യായിരുന്നു മിൽമ കണ്ണൂർ ഡയറിയിൽ നിന്നും കയറ്റുമതി ചെയ്തിരുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ കയറ്റുമതി പതിനേഴ് ടണ്ണിൽ നിന്നും തൊണ്ണൂറ് ടണ്ണാക്കി ഉയർത്താൻ മിൽമയ്ക്ക് കഴിഞ്ഞു. അന്താരാഷ്ട്ര ബ്രാൻഡുകളോട് മത്സരിച്ചാണ് മിൽമ കണ്ണൂർ ഡയറി ഈ ചരിത്ര നേട്ടം കൊയ്തത്.
വിദേശ വിപണിയിലും ഏറ്റവും നല്ല പ്രിയം നമ്മുടെ ഈ മിൽമ ഡയറിക്ക് കിട്ടുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ പതിനേഴ് ടണ്ണിൽ നിന്നും ഒരു ലക്ഷം കിലോയിലേക്കുള്ള വളർച്ച എന്ന് പറയുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റി പ്യുവർ ഗീ, അതായത് ഒരു അഡൾട്രേഷനുമില്ലാതെ ഒരു പ്രിസർവേറ്റീവും ഇല്ലാതെയാണ് നമ്മൾ ഈ നെയ്യ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇതിന് ഏറ്റവും നല്ല ഫ്ലേവർ, ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനാണെങ്കിലും അതുപോലെ മറ്റ് വീട്ടാവശ്യങ്ങൾക്കും സ്വീറ്റ്സ് ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും ഏറ്റവും നല്ല ഫ്ലേവറോടുകൂടി ഏറ്റവും നല്ല കളർ, ഏറ്റവും നല്ല ടെക്സ്ചർ, അതാണ് നമ്മുടെ നെയ്യുടെ ഒരു പ്രത്യേകത.
അടുത്ത സാമ്പത്തിക വർഷത്തോടെ കയറ്റുമതി സർവകാല റെക്കോർഡിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മിൽമ അധികൃതർ. Jeevan news, Kannur.
ഇന്ത്യൻ സൂപ്പർ ലീഗ് മോഡലിൽ ഒരുക്കിയ ഫുട്ബോൾ മേളയിലൂടെ സമാഹരിച്ച തുക അശരണർക്കായി നീക്കിവെച്ച എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ സമൂഹത്തിന് മാതൃകയാകുന്നു. Kothamangalam K M P F engineering college വിദ്യാർത്ഥികളാണ് കെ എസ് എൽ എന്ന പേരിൽ ഫുട്ബോൾ ലീഗ് സംഘടിപ്പിച്ചത്.
രാജ്യാന്തര ഫുട്ബോൾ മേളകളെ അനുസ്മരിപ്പിക്കും വിധം കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിദ്യാർത്ഥികളെ ഏകോപിപ്പിച്ചുകൊണ്ട് K M P super league എന്ന പേരിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ മേളയാണ് ശ്രദ്ധേയമായത്. ഇന്ത്യൻ സൂപ്പർ ലീഗിനെ മാതൃകയാക്കി എട്ട് ഫ്രാഞ്ചൈസികൾ വിളിച്ചെടുത്ത കോളേജിലെ തന്നെ എട്ട് ടീമുകൾ തമ്മിലായിരുന്നു മത്സരം. ഒരാഴ്ചയോളം നീണ്ടുനിന്ന മത്സരത്തിൽ റോയൽ ഹോസ്റ്റൽ എഫ് സിയും എഫ് സി ഗേൾസ് ഹോസ്റ്റലും വിജയികളായി. വിദ്യാർത്ഥികൾ തന്നെ സമാഹരിച്ച സമ്മാനത്തുകയായ അമ്പതിനായിരത്തോളം രൂപയും മത്സരങ്ങളിലൂടെ ലഭിച്ച വരുമാനവും ചാരിറ്റി ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് vice president Bindu Narayanan, college chairman K M Pareed, principal doctor Senthilkumar, sports director Balaji തുടങ്ങിയവർ വിദ്യാർത്ഥികളുടെ ഈ ആശയത്തിന് പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തുകയായിരുന്നു. Jeevan news, Kothamangalam.
പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയുമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് wild life photographer V M Sadiq Ali. മരമാണ് ജീവൻ എന്ന പ്രൊജക്റ്റിലൂടെ പ്രകൃതി സംരക്ഷണ ബോധം വളർത്താൻ ശ്രമിക്കുന്ന സാദിഖ് അലി തൻ്റെ ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ ഒരു ലക്ഷത്തിലേറെ വന്യമൃഗങ്ങളുടെ ഫോട്ടോകളും ശേഖരിച്ചു കഴിഞ്ഞു.
വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ അതേപടി സംരക്ഷിക്കാൻ നാം എന്തു ചെയ്യണമെന്ന് ചോദിച്ചാൽ സാദിഖലിക്ക് രസകരമായൊരു ഉത്തരമുണ്ട്.
നമ്മളൊരു കാട് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാട്ടിലേക്ക് പോവാതിരുന്നാൽ മതി എന്നാണ്. എന്നാൽ സ്വാഭാവികമായിട്ട് നിലനിന്ന് പോകും.
തന്റെ വീടിനടുത്തുള്ള നിലമ്പൂർ കാടുകളിൽ നിന്നാണ് പ്രകൃതിയെയും മൃഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ ബാലപാഠം സാദിഖലി പഠിച്ചത്. ഏഴാമത്തെ വയസ്സിൽ വണ്ടുകൾ ഇണചേരുന്ന ആദ്യ ഫോട്ടോ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ പതിയെ കാടുകളുടെ വന്യതയിലേക്കിറങ്ങി. ഗീർവനമുൾപ്പെടെ ഭാരതത്തിലെ എല്ലാ വനങ്ങളിലും താമസിച്ച് വൈൽഡ് ലൈഫ് ഫോട്ടോകൾ പകർത്തിയിട്ടുള്ള സാദിഖലി ബി ബി സിയുടെ മന്ത്ലി അവാർഡ് രണ്ടു തവണ നേടിയിട്ടുണ്ട്. ആദ്യമായാണ് ഒരു മലയാളിക്ക് ഈ അവാർഡ് ലഭിക്കുന്നത്.
ഫോട്ടോഗ്രാഫി ഒരു ടൂളായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിൽ നിന്ന് ആളുകൾക്ക് മനസ്സിലാവണം ഇങ്ങനൊരു ജീവി നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നത്.
സ്കൂളുകളിലും കോളേജുകളിലും വൃക്ഷത്തൈകളുമായി എത്തുന്ന സാദിഖ് അലി വിദ്യാർത്ഥികൾക്ക് പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാറുമുണ്ട്.
ഇപ്പോൾ കാട്ടിലേക്ക് പോകുമ്പോൾ ഒരുപാട് മര്യാദകളുണ്ട്. ആ മര്യാദകൾ പാലിക്കണം എന്നുള്ളതാണ്. അപ്പം കാട് എന്ന് പറയുന്നത് അവരുടെ വീടാണ്. അപ്പോൾ നമ്മൾ ആ കാട്ടിലേക്ക് കയറുമ്പോൾ അത്രയും കെയർഫുള്ളായി ശ്രദ്ധിച്ചിട്ട് പോകണം എന്നുള്ളതാണ് കാട്ടിലേക്ക് പോകാൻ വിചാരിക്കുന്ന ആൾ.
ജേർണലിസത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ സാദിഖ് അലി പ്രകൃതി സംരക്ഷണത്തിന്റെ നല്ല പാഠമാണ് ലോകത്തിന് പകർന്നു നൽകുന്നത്. Jeevan news, Kozhikode.
മനസ്സിൽ ഉരുവിട്ട കവിതകൾ പുസ്തക രൂപത്തിലായതിൻ്റെ സന്തോഷത്തിലാണ് കുഞ്ഞു കവികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന റാഫിയും റസൂലും. മലപ്പുറം ജില്ലയിലെ കാളികാവ് അമ്പലക്കടവ് സ്വദേശി സഫലുദ്ദീൻ്റെ മക്കളായ ഇരുവരുടെയും പുസ്തക പ്രകാശനം ചെയ്തതാകട്ടെ malayalam ത്തിൻ്റെ സാഹിത്യ കുലപതി എം ടി വാസുദേവൻ നായരാണ്.
കുട്ടികളെ കാണുമ്പോൾ ഒരു പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ ആണ് ആരും പറയുക. എന്നാൽ മലപ്പുറം കാളികാവ് അമ്പലക്കടവ് സ്വദേശി ഫസലുദ്ദീന്റെ മക്കളായ റാസിയെയും റസലിനെയും കണ്ടുമുട്ടിയാൽ ഒരു കവിത എഴുതാനാകും ആവശ്യപ്പെടുക. യു കെ ജിയിൽ പഠിക്കുന്ന റസലിനോടും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന റാസിയോടും ഒരുപക്ഷെ ഇത് ആവശ്യപ്പെടാൻ അപരിചിതർ ആദ്യമൊന്ന് അമ്പരക്കും. എന്നാൽ ഇവരുടെ പുറത്തിറങ്ങിയ രണ്ട് പുസ്തകങ്ങൾ കണ്ടാൽ ആ സംശയവും തീരും. ഫുട്ബോളിനെയും പ്രകൃതിയെയും സ്നേഹിക്കുന്ന റാസിയുടെ കവിതകളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. കേട്ടുകേൾവി മാത്രമുള്ള അമേരിക്കയെക്കുറിച്ച് എഴുതി റസലും വിസ്മയപ്പെടുത്തുന്നു. നിഷ്കളങ്കതയും തമാശയും കൂട്ടിയിണക്കിയ കുരുന്നുകളുടെ കലാസൃഷ്ടിക്ക് മാതാപിതാക്കളുടെ പ്രോത്സാഹനവുമായപ്പോൾ സചിത്രമായ രണ്ട് പുസ്തകങ്ങളുമായി.
മക്കളെ അവരുടെ ഭാവി ജീവിതത്തിൽ അവരുടെ പഠനത്തോടൊപ്പം അവരേത് മേഖലയിലാണെങ്കിലും ഈ സാഹിത്യവും ഇതുപോലുള്ള കഥകളും പാട്ടും നോവലും അതുപോലെ തന്നെ മനുഷ്യനെ ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ സമൂഹത്തോട് പറയാനുള്ളത് അവരുടെ പുസ്തകത്തിൽ അവരത് പറയും. അവർ അങ്ങനെ ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള എല്ലാ സൗകര്യവും ഞങ്ങളുടെ നാട്ടിലെ ലൈബ്രറികളിലുണ്ട്.
കോഴിക്കോട് ജെ ഡി ടിയിലെ മുൻ ലൈബ്രറിയനായ ഫസലുദ്ദീൻ മക്കളായ റാസിയും റസലും ഓരോ വിഷയത്തെക്കുറിച്ച് പാടുന്നത് മൊബൈൽ റെക്കോർഡ് ചെയ്തും കേട്ടെഴുതിയുമാണ് റസലിന്റെ മഴവില്ല് കാണാം എന്ന പുസ്തകവും റാസിയുടെ മരത്തിന്റെ ഇലകളും ജനിക്കുന്നത്. എഡിറ്റ് ചെയ്തതാകട്ടെ ഭാര്യ ഫമിതയും. രണ്ട് പുസ്തകങ്ങളും സാഹിത്യകുലപതി എം ടി വാസുദേവൻ നായർ ഒരു ചടങ്ങിൽ വെച്ച് പ്രകാശനവും ചെയ്തു. കവിത രചിച്ചും അത് പാടി നോക്കിയും രണ്ട് കുരുന്നു പ്രതിഭകൾ അങ്ങനെ കവിതയുടെ ലോകത്തേക്ക് പിച്ചവെക്കുകയാണ് സാഹിത്യകുലപതിയുടെ അനുഗ്രഹാശിസോടെ. ക്യാമറാമാൻ മുനീഫിനോടൊപ്പം അജീഷത്തോളി, ജീവൻ news, കോഴിക്കോട്.
ഒരിടവേള കൂടി. വീണ്ടും വാർത്തകളിലേക്ക്. കനത്ത വേനലിലും ജൈവ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് ഒരു കർഷകൻ മാതൃകയാകുന്നു. എന്തിനും ഏതിനും അന്യസംസ്ഥാനത്തെ ആശ്രയിക്കുന്ന മലയാളികൾക്ക് മാതൃകയാവുകയാണ് ഇടുക്കി വളകോട് പുളിങ്കട്ട സ്വദേശി സുധൻ.
പന്ത്രണ്ട് മാസവും തന്റെ പുരയിടത്തിൽ പച്ചക്കറികൾ വിളയിപ്പിച്ചാണ് സുധൻ അവാർഡ് ജേതാവായത്. തന്റെ രണ്ടേക്കർ സ്ഥലത്താണ് പച്ചക്കറികൾ നട്ട് പരിപാലിക്കുന്നത്. സുധനും ഭാര്യ ഓമനയും മറ്റ് രണ്ട് പണിക്കാരും കൂടിയാണ് പച്ചക്കറി കൃഷിയിൽ വിപ്ലവം സൃഷ്ടിക്കുന്നത്. ക്യാബേജ്, പാവൽ, ബീൻസ്, വള്ളിപ്പയർ, പച്ചമുളക്, പടവലം, തക്കാളി തുടങ്ങി മിക്ക പച്ചക്കറികളും സുധന്റെ പുരയിടത്തിൽ വിളയുന്നു.
കൃഷി ഇപ്പോൾ പച്ചക്കറി പറയത്തക്ക ലാഭകരമല്ല. നമ്മൾ ഈ പണിയെല്ലാം കൂടെ നോക്കുമ്പം നമ്മൾ പിന്നെ സ്വന്തമായിട്ട് കുറേ പണി ചെയ്യുന്നതുകൊണ്ടാണ് വലിയ ലാഭകരമല്ല. പിന്നെ സർക്കാരിൻ്റെ സബ്സിഡികളൊക്കെ കൊണ്ടാണ് പിടിച്ച് നിൽക്കുന്നത്.
പൂർണ്ണമായും ജൈവകൃഷി രീതിയിലാണ് പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, പയർപൊടി എന്നിവ കലക്കി ഒരാഴ്ചയിട്ട് പുളിപ്പിച്ച ശേഷം ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കും. ഇതുമാത്രമാണ് വളമായി നൽകുന്നത്. കൃഷി ഓഫീസിൽ നിന്നും തരുന്ന ജൈവ കീടനാശിനി കൊണ്ടാണ് കീടങ്ങളെ അകറ്റുന്നത്. വിളവ് കുറഞ്ഞാലും മറ്റ് വളമോ കീടനാശിനിയോ തന്റെ പുരയിടത്തിൽ കയറ്റില്ല. പുലർച്ചെ മുതൽ കൃഷിയിടത്തിൽ ഇറങ്ങി പണിയാൻ വ്യാപൃതരാവുന്ന ഈ ദമ്പതികൾ ഏവർക്കും മാതൃകയാണ്. ഇവരുടെ അധ്വാനം കൊണ്ട് കഴിഞ്ഞ വർഷം കട്ടപ്പന ബ്ലോക്കിലെ ഏറ്റവും നല്ല ഒന്നാമത്തെ കർഷകനുള്ള പുരസ്കാരവും ജില്ലയിലെ രണ്ടാമത്തെ കർഷകനുള്ള പുരസ്കാരവും സുധനെ തേടിയെത്തി. ഈ വർഷം ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനവും നേടാനായി. വിഷമുക്തമായ ഒരു ലോകത്തെ കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിനിടയിൽ നഷ്ടങ്ങളും ഉണ്ടാവുന്നുണ്ട്. എന്നാൽ കൃഷിവകുപ്പിന്റെ ധനസഹായം ലഭിക്കുന്നതുകൊണ്ട് നഷ്ടം നികത്താനും കഴിയുന്നതായി സുധൻ സാക്ഷ്യപ്പെടുത്തുന്നു. Jeevan news, Idukki.
കോഴിക്കോടൻ രുചിപെരുമയുമായി ബീച്ചിന് സമീപം ഫുഡീസ് ക്ലബ്ബ്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള റെസ്റ്റോറന്റാണ് ഒരു സംഘം യുവ ബിസിനസ്സുകാർ ചേർന്ന് ഭക്ഷണശാല നടത്തിപ്പിനായി ഏറ്റെടുത്തിരിക്കുന്നത്.
കടൽക്കാഴ്ചകൾ കണ്ട് രുചിയേറും കോഴിക്കോടൻ പലഹാരങ്ങളും പാനീയങ്ങളും കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനി ഫുഡീസ് ക്ലബിലേക്ക് സ്വാഗതം. നിങ്ങളെ കാത്തിരിക്കുന്നത് മായം ചേരാത്ത, കൃത്രിമ രുചിക്കൂട്ടുകൾ ഉപയോഗിക്കാത്ത ഭക്ഷണമാണ്. നേരത്തെ പലരും നടത്തി നിർത്തിപ്പോയ ടൂറിസം റെസ്റ്റോറന്റാണ് പുതിയ രൂപത്തിലും ഭാവത്തിലുമായി ഒരു സംഘം യുവ ബിസിനസ്സുകാർ ചേർന്ന് ഫുഡീസ് ക്ലബിന് രൂപം നൽകിയത്.
ഞങ്ങളുടെ മനസ്സിൽ ഉദിച്ചൊരു ആശയമാണ് ജനങ്ങൾക്ക് അജിനാമോട്ടോ ഇല്ലാത്ത ടേസ്റ്റിയായ ഫുഡ് കൊടുക്കണമെന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ ബീച്ചായ കോഴിക്കോട് ബീച്ചിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു സൗകര്യമുള്ളൂ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കോഴിക്കോട് കടൽത്തീരത്തോടനുബന്ധിച്ചിട്ട് തന്നെ ഒരു ഫുഡീസ് ക്ലബ്ബ് എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങാൻ കേട്ട് കോഴിക്കോടിൻ്റെ മണ്ണിൽ വളർന്ന ഞങ്ങൾ കുറച്ച് ആളുകൾ മെനക്കെട്ടിട്ടാണ് ഇങ്ങനത്തുള്ള പരിപാടിയൊക്കെ ഒപ്പിച്ചെടുത്തത്. കസ്റ്റമേഴ്സ്, ഉപഭോക്താക്കളെ എല്ലാം തിന്ന് കഴിച്ചിട്ട് അവരുടെ ടേസ്റ്റ് അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇനി അടുത്ത ബ്രാഞ്ചുകളിലേക്ക്, ബ്രാഞ്ചുകളിൽ നിന്ന് ബ്രാഞ്ചുകളിലേക്ക് എത്താനും.
രാവിലെ കടപ്പുറത്ത് പ്രഭാത സവാരിക്കെത്തുന്നവർക്കായി പ്രത്യേക ജ്യൂസുകളും മറ്റ് പാനീയങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ നാടൻ ബിരിയാണി വരെ ഫുഡീസ് ക്ലബിൽ ലഭിക്കും. പഴയകാലത്തെ പച്ചനെല്ലിക്ക മീൻകറി, പച്ചമഞ്ഞൾ മീൻകറി, ആവി മീൻകറി, വൈറ്റ് ഗോസ്റ്റ്, ക്യൂൻസ് യെല്ലോ ഫലൂദകൾ, ഇളനീർ ഐസ്ക്രീം, ഒപ്പം കോഴിക്കോടൻ ചായക്കടികളായ ചട്ടിപ്പത്തിരി, സമൂസ എന്നിവയുടെ നീണ്ട നിര തന്നെ ഫുഡീസ് ക്ലബിൽ ഒരുക്കിയിട്ടുണ്ട്. ബീച്ച് ഓപ്പൺ സ്റ്റേജിന് പുറകുവശത്താണ് ഫുഡീസ് ക്ലബ്ബ്. എല്ലാ ദിവസവും രാവിലെ ആറര മുതൽ പതിനൊന്ന് മണി വരെ ഇവിടെ പ്രവർത്തിക്കും. Jeevan news, Kozhikode.
Positive news സമാപിക്കും മുമ്പായ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കർഷകർക്ക് പ്രതീക്ഷയുമായി പുതിയിനം നെൽവിത്ത് ശ്രേയസ്. വിത്ത് വികസിപ്പിച്ചെടുത്തത് മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം. വിശക്കുന്നവന് ഒരു നേരം ഭക്ഷണം, അന്നദാനത്തിന്റെ സന്ദേശമുയർത്തി ഷെയർ മീൽ പദ്ധതി ഒരുക്കിയിരിക്കുന്നത് എറണാകുളം ജില്ലാ ജയിൽ അധികൃതർ. ജൈവകൃഷിയിൽ വേറിട്ട മാതൃകയായി മിൽമ കണ്ണൂർ ഡയറി. മട്ടുപ്പാവ് കൃഷിയിൽ നിന്നും മിൽമയ്ക്ക് ലഭിച്ചത് നൂറുമേനി വിളവ്. വെടിക്കെട്ട് ഒഴിവാക്കി കോതമംഗലം രൂപത മാതൃകയായി ആത്മീയ തലങ്ങളിലേക്ക് ആചാരങ്ങൾ മാറണമെന്നുള്ള സർക്കുലർ പുറത്തിറക്കിയത് ജനുവരിയിൽ. ഇതോടെ പോസിറ്റീവ് news പൂർണ്ണമാകുന്നു. നമസ്കാരം.